മാടപ്പള്ളി ലിറ്റിൽ ഫ്ലവർ ചർച്ച് മാതൃപിതൃവേദി അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്ന ലഘുനാടകം സ്നേഹത്തണൽ. സഭയുടെയും സമൂഹത്തിന്റെയും അടിസ്ഥാന ഘടകമാണ് കുടുംബം. ഇന്നത്തെ സങ്കീർണമായ സാമൂഹിക അവസ്ഥയിൽ കുടുംബങ്ങൾ അനുഭവിക്കുന്ന വ്യഥയും സംഘർഷവും വൈകാരികതയും നേർസാക്ഷ്യങ്ങളായി അവതരിപ്പിക്കുകയാണ് ഈ ലഘുനാടകം. ദുരന്തക്കയങ്ങളിൽ മുങ്ങിത്താഴാതെ ക്രിസ്തീയ ദർശനങ്ങളിൽ ധൈര്യപ്പെട്ട് കരകയറുവാൻ ആഹ്വാനം ചെയ്യുന്ന ഈ ലഘുനാടകം മനുഷ്യജീവിതത്തിന്റെ മഹത്വവും വിജയവും പ്രഖ്യാപിക്കുന്നു.
എന്താ മോളെ, വിളിച്ചോ?
എന്താപ്പാ ഇത്? ചേട്ടായിക്കെതിരെ കേസ് കൊടുക്കരുതെന്ന് ഞാൻ എത്ര പറഞ്ഞതാ.
എന്താ മോളെ, എന്താ കാര്യം?
അമ്മേ, അപ്പൻ ചേട്ടായിക്കെതിരെ കേസ് കൊടുത്തു. അത് പേപ്പറിലും വന്നു. ഹോ, നാണക്കേട് കൊണ്ട് തല കുനിയുക.
മോളെ, ഞാൻ എത്ര ക്ഷമിച്ചു, എത്ര സഹിച്ചു. നിന്നെ നേഴ്സിംഗ് പഠിപ്പിക്കാൻ ഈ വീടും വസ്തുവും പണയം വെച്ച് ആദ്യം ലോൺ എടുത്തു. പിന്നെ അവന് കാനഡയിൽ പോകാൻ വലിയൊരു തുക കൂട്ടിയെടുത്തു. ഇപ്പോൾ വീടും വസ്തുവും ജപ്തി ചെയ്യാൻ നോട്ടീസ് പതിച്ചു.
മോളെ, ഞങ്ങൾ അവനോട് എത്ര പറഞ്ഞതാ. മാസങ്ങളായിട്ട് അവൻ ഫോൺ പോലും എടുക്കുന്നില്ല.
മോളെ, നമ്മളറിയാതെ അവൻ വിവാഹം ചെയ്തു എന്ന് കേട്ടു. അതവൻ്റെ തീരുമാനം. അവനിപ്പോൾ നല്ലൊരു ജോലിയുണ്ട്. കിടപ്പാടം പണയപ്പെടുത്തിയായി പോയതെന്ന് അവൻ ഓർക്കണ്ടേ?
അപ്പാ, എനിക്ക് അടുത്ത ആഴ്ച കേറി പോകേണ്ടതാ. ഈ കേസ് പ്രശ്നമാകും. എന്റെ ഭാവിയെ പറ്റി അപ്പൻ ചിന്തിച്ചോ?
ആന്റണി, നമ്മുടെ മോൻ കാണിച്ചത് ക്ഷമിക്കാനാകില്ല. എങ്കിലും റോസിമോൾ പറയുന്നത് കേൾക്കേ, കേസ് പിൻവലിക്കേ. അയർലൻഡിൽ അവൾക്ക് മൂന്ന് ലക്ഷം രൂപ ശമ്പളം കിട്ടുമെന്നല്ലേ പറഞ്ഞത്? ആരോടെങ്കിലും കടം വാങ്ങി നമ്മുടെ ജപ്തി എങ്ങനെയെങ്കിലും ഒഴിവാക്കേ.
മോളെ, ഒരു നിവൃത്തിയുമില്ലാതെ നിസ്സഹായത കൊണ്ടാണ് എൻ്റെ മകനെതിരെ ഞാൻ കേസ് കൊടുത്തത്. അങ്ങനെങ്കിലും അവനെ കടം വീട്ടുമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. ഈ പേപ്പറിൽ വാർത്ത വന്നതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല.
സാരമില്ല, നിങ്ങളുടെ ഇഷ്ടം അതാണെങ്കിൽ ഞാൻ ഈ കേസ് പിൻവലിക്കാം. ഞാനിപ്പോൾ തന്നെ വക്കീലിനെ വിളിച്ചു പറഞ്ഞ് കേസ് പിൻവലിക്കാം മോളെ. കേസ് പിൻവലിക്കാം, ഞാൻ പിൻവലിക്കാം.
എല്ലാം ശരിയാകും ആന്റണി, എല്ലാം ശരിയാകും.
റോസി,
ആരാ മോളെ ഇത്?
എൻ്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ച അർജുനാണപ്പാ.
ഓ, മനസ്സിലായി. നിങ്ങൾ സംസാരിച്ചിരിക്കും.
അർജുൻ, കേസും പുക്കാറും എല്ലാം ഒഴിവായേക്കും. ഞാൻ എല്ലാം പാക്ക് ചെയ്ത് രചനയുടെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. നമുക്കൊരാഴ്ച താമസിക്കാനുള്ള വീട് ശരിയായോ?
അത് ഞാൻ രാജേഷിനോട് പറഞ്ഞെല്ലാം ശരിയാക്കിയിട്ടുണ്ട്.
അർജുൻ, എൻ്റെ ഈ വീട് മുങ്ങുന്ന ഒരു കപ്പല. എൻ്റെ ശമ്പളം കൊണ്ട് കടം വീട്ടാനാ ഇവിടെ ഉള്ളവരുടെ പൂതി. നമുക്ക് എത്രയും വേഗം ഇവിടെ നിന്ന് പോണം.
അതെല്ലാം നിന്റെ ഇഷ്ടം.
എന്തായാലും നമ്മുടെ വിവാഹം നേരത്തെ രജിസ്റ്റർ ചെയ്തത് നന്നായി. ഞാൻ അയർലൻഡിൽ ചെന്ന ഉടൻ നിന്നെ എത്രയും വേഗം അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്യാം. എന്നാലും അന്ന് ആ പ്ലസ് ടു നീ കംപ്ലീറ്റ് ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അതെങ്ങനെ നശിച്ച നിന്റെ ഒരു കൂട്ടുകെട്ട്.
അതെല്ലാം സെറ്റാക്കാം മോളെ.
ആ അർജുൻ, ഞാനേ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന സ്വർണം മുഴുവൻ എടുത്തിട്ടുണ്ട്.
ആ കൊള്ളാം.
പിന്നെ അപ്പൻ ഇതൊന്നും അറിഞ്ഞില്ലെന്ന് വേണ്ട, ഞാൻ എല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്. നമുക്ക് പോകാം.
അതെ സാർ, എനിക്ക് ആ കേസൊന്ന് പിൻവലിക്കണം. ഞാൻ വക്കീലിനോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ നാളെ സ്റ്റേഷനിൽ വന്ന് സാറിനെ കണ്ടോളാം. നാളെ തന്നെ. മോളെ, മോളെ, മേരി,
എന്താ എന്താ എന്ത് പറ്റി ആന്റണി?
എന്താ മോളെന്താ എഴുതിയിരിക്കുന്നു?
എന്താ
മോളെ, അയ്യോ അയ്യോ, മോളെ, മേരി,
ചതിച്ചോടി മോളെ,
മേരി, മേരി,
മോളെ, എന്റെ മോളെ,
മേരി, എന്തിനായിരുന്നു മേരി അവൾ ഈ നാടകം നാടകം നടത്തിയത്?
മോളെ,
എന്തിനായിരുന്നു?
അവൾ അവൾ കൂടെ കൂട്ടിയവനോ പോലീസ് കേസുള്ള ഒരു നശിച്ചവൻ. ദൈവമേ, എന്ത് കണ്ടിട്ടാണ് അവൾ?
ദൈവമേ, ദൈവമേ, നീ എൻ്റെ വീട് തകർത്തല്ലോ. ദൈവമേ, ദൈവമേ. മേരി, എന്തിനാ മേരി,
ആന്റണി, ആന്റണി ഇങ്ങനെ വിഷമിക്കാതെ.
എന്തിനാ മേരി ഇതെല്ലാം സഹിക്കാൻ നമ്മളുടെ ജീവിതം ബാക്കി എന്തിനാ, എന്തിനാ മേരി? കരയാതെ. നീ എത്ര കരഞ്ഞിട്ടുള്ള ഇനി കരയാ, കരയണ്ട. നമുക്കിനി കരയണ്ട, നമ്മളിനി കരയണ്ട, വയ്യ. കരയണ്ട, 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 നമുക്ക് കരയണ്ട, കരയണ്ട മേരി, കരയണ്ട.
ആന്റണി, മേരി, ആരും ഇല്ലേ ഇവിടെ? ആന്റണി, ആ ഒന്ന് വരിക, ഒന്ന് വരിക. ആന്റണി, ഞാൻ ഫാദർ ആനന്ദ്, ഇവിടെ പള്ളിയിൽ ധ്യാനിപ്പിക്കാൻ വന്ന അച്ഛനാ.
അച്ഛാ, ആരോടും സംസാരിക്കാവുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ.
എനിക്കറിയാം, എനിക്കറിയാം മേരി, ആന്റണി, നിങ്ങളാകെ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണെന്ന് അച്ഛനറിയാം.
അച്ഛാ, ഞങ്ങളോട് ക്ഷമിക്കണേ അച്ഛാ.
മേരി, എന്താ മേരി ഇത്? അച്ഛാ, ഇങ്ങോട്ടാരും വരാറില്ല, ഞങ്ങളോടാരും സംസാരിക്കാറില്ല. എല്ലാം തകർന്ന് ഞങ്ങൾ ചോറിൽ വിഷം കലർത്തി മരിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. അച്ഛൻ്റെ വിളി വന്നത്. അവസാന പ്രാർത്ഥനയ്ക്കായിട്ട് നിൽക്കുമ്പോഴാണ് അച്ഛാ.
എന്താ എന്താ ആന്റണി ഇത്? എന്താ ഈ പറയുന്നേ? ഏ?
അച്ഛാ, ജീവിതത്തിൽ മുഴുവൻ കഷ്ടപ്പെട്ടിട്ടാണ് അച്ഛാ ഈ വീടും സ്ഥലവും ഞങ്ങൾ സ്വന്തമാക്കിയത്. ഇത് ജപ്തിയായി. ഞങ്ങളുടെ മക്കൾ അച്ഛാ, ഞങ്ങളുടെ മോൻ, അവന് രണ്ട് വയസ്സുള്ളപ്പോ ഒരു വലിയ അസുഖമുണ്ടായി.
പതിനഞ്ച് വയസ്സ് വരെ അവന് പലപ്പോഴും ഫിറ്റ്സ് വരുമായിരുന്നു. പതിനഞ്ച് വയസ്സ് വരെ ഞങ്ങളിൽ ഒരാൾ ഉറങ്ങാതെ അവന് കാവലിരുന്നിട്ടുണ്ട് അച്ഛാ, കാവലിരുന്നിട്ടുണ്ട്. അവൻ ഞങ്ങളെ മറന്നു. ഞങ്ങളുടെ മകൾ ഇരുപത്തിരണ്ട് വയസ്സ് വരെ വളർത്തിയ അവൾക്ക് ഞങ്ങൾ ആരുമല്ലാതായി. കണ്ടു കൊതി തീരും മുമ്പേ അവളും പോയച്ചാ പോയി. വീടും മക്കളും നഷ്ടപ്പെട്ടു ഞങ്ങൾ എന്തിനു ജീവിക്കണം അച്ഛാ? എന്തിനു ജീവിക്കണം?
ആന്റണി, ആന്റണി, കരയാതെ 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 കരയാതെ.
എന്തിനു ജീവിക്കണം?
ആന്റണി, മേരി, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നന്നായി വളർത്തി, അവരെ പഠിപ്പിച്ചു, അവരുടെ കടമകളെല്ലാം നിർവഹിച്ചു. പക്ഷേ അവരകന്നു പോയത് നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല, നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല. പിന്നെ പിന്നെ എന്തിനു നിങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടണം? ഏ, ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. ആന്റണി, മേരി, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നന്നായി സ്നേഹിച്ചു. അവരകന്നു പോയത് നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല, നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല. പിന്നെ പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ വിഷമിക്കുന്നത്? ആ, സാരമില്ല, സാരമില്ല.
സ്നേഹിച്ചു സ്നേഹപിതാവ് ദൈവം.
ഈ കൊടും വേനലിൽ നിങ്ങൾക്കൊരു തണലാണ് ആവശ്യം. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് അച്ഛൻ നിങ്ങളെ കൊണ്ടുപോവാ. മേരി, അത്യാവശ്യം വേണ്ടതെന്താ ചോദിച്ചാൽ എടുത്തിട്ട് എൻ്റെ കൂടെ വാ, വാ
മേരി വേണ്ട മേരി, ഒന്നുമില്ലാത്തവരായി നമുക്ക് ഈ വീടിറങ്ങാം. ദൈവം നമ്മളെ കാക്കും.
വാ, എൻ്റെ കൂടെ വാ, വാ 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 വാ, രണ്ടുപേരും വാ. ആ, ഹരീഷ്, ആന്റണി, മേരി, ഇതാണ് ഇന്നു മുതൽ നിങ്ങളുടെ പുതിയ ഭവനം. ഇവിടെയുള്ള ഓരോരുത്തരും നിങ്ങൾക്ക് ഓരോ പാഠപുസ്തകങ്ങളാണ്. ഇവൾ ആലീസ്, മരണത്തിന്റെ കുരുക്ക് ഊരിയെറിഞ്ഞു വന്നവൻ.
ശരിയാണച്ചാ, ശരിയാ. ഒരമ്മയ്ക്ക് തുറന്നു പറയാനാവാത്ത വിധം എൻ്റെ മകനുണ്ടാക്കിയ ഒരപമാനം, അത് സഹിക്കാനാവാതെ എൻ്റെ പ്രിയപ്പെട്ടവൻ ജീവനൊടുക്കി. തൂങ്ങിയാടുന്ന ആ ശരീരത്തിനു ചുവട്ടിൽ കയറിന്റെ മറുതുമ്പിൽ ജീവിതം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ച് ഒരു നിമിഷം ഞാൻ കണ്ണടച്ചു. ആ സമയം കുരിശിൽ തൂങ്ങപ്പെട്ട ക്രിസ്തുവിന്റെ കാൽച്ചുവട്ടിലാണ് ഞാൻ എന്നൊരു തോന്നൽ. ആ പ്രാർത്ഥനയാണച്ചാ എന്നെ ഇവിടെ എത്തിച്ചത്.
സാരമില്ല, സാരമില്ല, പോട്ടെ. ആ ആന്റണി, ഇത് ശ്രുതിയും രണ്ട് കുട്ടികളും. കഴിഞ്ഞ പ്രളയത്തിൽ മൂന്ന് കുടുംബങ്ങളിൽ ബാക്കിയായവർ. ശ്രുതി ഇന്ന് ഇവർക്ക് ആ ഒരമ്മ കൂടിയാണ്. ശ്രുതി ഒരമ്മ മാത്രമല്ല കേട്ടോ, നല്ലൊരു നേഴ്സ് കൂടിയാണ്. ഇവിടെയുള്ള എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ നോക്കുന്നതും ശ്രുതിയാ. മക്കളെ, ഇനി വന്നേ. നമ്മുടെ അപ്പാപ്പൻ എന്തി? ഏ പെട്ടെന്ന് പോയിട്ട് നമ്മുടെ അപ്പാപ്പനെ വിളിച്ചോണ്ട് വാ, ചെല്ലേ. ആ ആ ആ ആന്റണി, ആ
അച്ചോ അച്ചോ, ഞാനിവിടെ ഉണ്ട് അച്ചോ.
അപ്പാപ്പൻ എന്നാ എടുക്കുമായിരുന്നു?
ഞാനേ തോട്ടത്തിലെ ചെടികൾ നനയ്ക്കുകയായിരുന്നു.
ആ ആ അപ്പാപ്പന്റെ തോട്ടത്തിലെ ചെടികളൊക്കെ നല്ല സൗരഭ്യം പരത്തിട്ട് കേട്ടോ. ഉപയോഗശൂന്യമായൊരു പാഴ്വസ്തു പോലെ മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു പാവം വൃദ്ധൻ.
പുഴുവരിച്ചു തുടങ്ങിയ ആ ശരീരം അച്ഛൻ കുളിപ്പിക്കുന്നതും പരിചരിക്കുന്നതും കണ്ടാണ് എൻ്റെ അറപ്പ് മാറിയത്. അതിലൂടെ എൻ്റെ കാഴ്ചപ്പാട് മാറി.
അച്ഛാ, ഇപ്രാവശ്യം പോയിട്ട് എൻ്റെ മക്കളെ ഞാൻ കണ്ടായിരുന്നു.
ആ ആ പിന്നെ അപ്പാപ്പന്റെ മക്കളല്ലേ ഈ നിൽക്കുന്ന എല്ലാവരും? ഏ അതെ അപ്പാപ്പ.
അച്ഛാ അച്ഛാ, ജീവന്റെ വില എന്തെന്ന് അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചു.
ആ
സുഖ ദുഃഖങ്ങൾ നിറഞ്ഞ ജീവിതം ഓരോരുത്തരും ജീവിച്ചു തീർക്കാൻ ഉത്തരവാദിത്വമുണ്ടെന്ന ഒരു സത്യം അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചു.
ആന്റണി, ഞാൻ പറഞ്ഞില്ലേ ഇവിടെയുള്ള എല്ലാവരും നിങ്ങൾക്ക് ഓരോ പാഠപുസ്തകങ്ങളായിരിക്കും. ആ എവിടെ നമ്മുടെ മാതൃകാ ദമ്പതികൾ? ഏ എന്തി? ആ ദാ വരുന്നു ഞങ്ങളുടെ മാതൃകാ ദമ്പതികൾ. സുഖസൗകര്യങ്ങൾ കൂടിപ്പോയതാ ഇവരുടെ സങ്കടത്തിന് കാരണം അല്ലേ?
ആറ് മക്കളും കുടുംബവും വിദേശത്ത്. വലിയൊരു വീട്, സി സി ടി വിയിലൂടെ മക്കളുടെ എപ്പോഴും നിരീക്ഷണം. അതിൻ്റെ ചുറ്റുവട്ടത്ത് ഞങ്ങൾ എപ്പോഴും ഉണ്ടാവണം. ആ നശിച്ച ഏകാന്തത ഞങ്ങൾക്ക് സഹിക്കാനായില്ല ചോ, സഹിക്കാനായില്ല. ഇവിടെ ഞങ്ങൾക്ക് സ്വർഗമാണച്ചോ, സ്വർഗം.
ഇത് ഒരു അനാഥാലയമല്ല, ഇതൊരു വൃദ്ധസദനവുമല്ല. ദുരന്തിക്കയങ്ങളിൽ മുങ്ങിത്താഴാതെ ഉയർത്തെണീച്ചവർ, ജീവിതത്തിൽ തോറ്റുപോയവരും തോൽപ്പിക്കപ്പെട്ടവരുമായ കുറേ മനുഷ്യരാൽ നിർമ്മിതമായ ഒരു സ്നേഹമതിൽ. ആ സ്നേഹമതിലിനുള്ളിലെ ഒരു സ്നേഹക്കൂട്. ആ മക്കളെ,
ആരെല്ലാമെല്ലാം വന്നു ആലംബമേകാൻ, സ്നേഹത്തിൻ ഈണം നമ്മിൽ പൊൻപൂക്കളാകാൻ. ആരെല്ലാമെല്ലാം വന്നു ആലംബമേകാൻ, സ്നേഹത്തിൻ ഈണം നമ്മിൽ പൊൻപൂക്കളാകാൻ. കൈകോർത്തിടാ കൈകൂപ്പിടാ ഈ ലോകഭാരങ്ങൾ പൊയ്പോകുവാൻ. നോവാതെയുൾ മാലാഖമാർ സ്നേഹാലയക്കൂട്ടിൽ ഒന്നായിടാ. കൈകോർത്തിടാ കൈകൂപ്പിടാ ഈ ലോകഭാരങ്ങൾ പൊയ്പോകുവാൻ. നോവാതെയുൾ മാലാഖമാർ സ്നേഹാലയക്കൂട്ടിൽ ഒന്നായിടാ. സ്നേഹാലയക്കൂട്ടിൽ ഒന്നായിടാം. സ്നേഹാലയക്കൂട്ടിൽ ഒന്നായിടാം. ഉയരട്ടെ നമ്മളിൽ സ്നേഹവും സാന്ത്വന രാഗങ്ങൾ മീട്ടുന്ന തന്ത്രീരവങ്ങളും. ഉയരട്ടെ നമ്മളിൽ മാനവ സ്നേഹത്തിനായന്നു ദൈവം ചമച്ച മന്ത്രങ്ങളും.
വിടരട്ടെ നമ്മളിൽ നൂറു നൂറായിരം പ്രേമാർദ്രമാം നറും ചെമ്പനീർപ്പൂവുകൾ. ഉയരുമീ തിര നമ്മിലൊരുപാട് നാളേക്ക് പകരുന്ന ഹർഷാനുഭൂതിയായി തീരട്ടെ. ഉയരുമീ തിര നമ്മിലൊരുപാട് നാളേക്ക് പകരുന്ന ഹർഷാനുഭൂതിയായി തീരട്ടെ.